Oyoor saint Thomas Marthoma ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സുകൃത വചനം 2025-ലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം അറിയിക്കട്ടെ. ക്രിസ്തീയ സഭയുടെ അതിപ്രധാനമായ നാളുകളാണ് നോമ്പിൻ്റെ ദിനങ്ങൾ. ഈ നോമ്പ് നമ്മെ ചില ബോധ്യങ്ങളിലേക്ക് നയിക്കണം. കേവലം അറിവുകളല്ല, മറിച്ച് പ്രായോഗികമാക്കുന്ന യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നാം നയിക്കപ്പെടണം. പ്രലോഭനങ്ങളെ ചെറുക്കുന്ന ശക്തി വചനത്താൽ നമുക്ക് ലഭിക്കണം. പരിസരങ്ങളെ നാം ഗൗരവമായി കാണണം. ഉപ്പായും വെളിച്ചമായും പുളിമാവായും നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ട് ദൈവനാമം മഹത്വപ്പെടണം. ഏതാനും ദിവസങ്ങളിലേക്കുള്ള ഒരു ശുദ്ധീകരണ പ്രക്രിയയായി മാത്രം ഇത് അവസാനിക്കരുത്. പിന്നെയോ നമ്മുടെ ജീവിത അന്ത്യത്തോളം ഇത് തുടരുവാനായിട്ട് സാധ്യമാകണം. ഉപവാസവും പ്രാർത്ഥനയും ധ്യാനവും നമ്മെ കൂടുതൽ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കണം. ഉയർപ്പിൻ്റെ സന്തോഷത്തിൽ നാം പങ്കുചേരണമെങ്കിൽ കർത്താവ് നടന്ന സഹന വഴികളിലൂടെ നാം യാത്ര ചെയ്യണം. നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുന്ന ദിനങ്ങളായും അവഗണിക്കപ്പെട്ടതിനെ ചേർത്ത് നിർത്തുന്ന ദിനങ്ങളായും നമ്മുടെ നോമ്പിൻ്റെ ദിനങ്ങൾ മാറി വരണം. കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നു. കർത്താവിനെ ധ്യാനിക്കുന്ന നമ്മൾക്ക് എന്ത് രൂപാന്തരമാണ് ഉണ്ടാകുന്നത് എന്ന് നാം വിചിന്തനം ചെയ്യുന്ന നാളുകളായി നോമ്പിൻ്റെ കാലം തീരണം. അതുമാത്രമല്ല, നാം ഈ നോമ്പിൻ്റെ ദിനങ്ങൾ അവസാനിക്കുമ്പോൾ ഒരു വെള്ളക്കടലാസിൽ നമ്മൾക്കുണ്ടായ രൂപാന്തരം ഒന്ന് എഴുതണം. മിക്കവാറും 90% ആ വെള്ളക്കടലാസ് ശൂന്യമായി തന്നെ കിടക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. സുബോധത്തെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു വിഷയമാണ് ഇന്ന് ധ്യാനചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്. അതിനായി ആധാരമായ ഭാഗം വിശുദ്ധ മർക്കോസ് 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യമാണ്. നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന്, എൻ്റെ പേർ ലഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന്, എൻ്റെ പേർ ലഗ്യോൻ, ഞങ്ങൾ പലർ ആകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. നമ്മൾക്കറിയാം, വളരെ കൂടുതൽ ധ്യാനിച്ചിട്ടുള്ളതും വളരെ പഠിച്ചിട്ടുള്ളതുമായ ഒരു വേദഭാഗമാണ് ഈ ഭാഗം. ഗദരദേശം ഗലീല കടലിൻ്റെ പൂർവ്വ ദിക്കിലാണ്. അസാധാരണ രീതിയിൽ അക്രമവാസനയുള്ള ഒരു ഭൂതഗ്രസ്തൻ.
അദ്ദേഹത്തെയാണ് യേശു കണ്ടുമുട്ടുന്നത്. അവൻ സമൂഹത്തിന് ഒരു പേടിയ സ്വപ്നമായിരുന്നു. നാട്ടുകാരുടെ പരിശ്രമങ്ങൾ പരാജയപ്പെടുന്നു. കല്ലറകളിലും മലകളിലും പാർക്കുന്നവൻ, ശരീരത്തെ സ്വയമായി ദണ്ഡിപ്പിക്കുന്നവൻ. മുൻ അധ്യായങ്ങളിലേക്ക് നാം കടക്കുമ്പോൾ കർത്താവിൻ്റെ മനുഷ്യത്വവും ദൈവത്വവും നമ്മൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നു. അമരത്ത് ഉറങ്ങിയ കർത്താവിനെ, കർത്താവിൻ്റെ മനുഷ്യത്വത്തെയും, എന്നാൽ അലകടലിനെ ശാസിച്ച കർത്താവിനെ, കർത്താവിൽ ഉള്ള ദൈവത്വത്തെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. അവൻ നമ്മുടെ ജീവിതമാകുന്ന പടകിൽ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നേരിടേണ്ടി വരുന്നതായ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കർത്താവ് മതിയായവനാണ് എന്നുള്ള വലിയൊരു പാഠം നമ്മൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നു. എമി കാർമൈക്കിൾ എന്ന് പേരുള്ളതായ ഒരു മഹാൻ പ്രകാരം ഒരു ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു: അമരത്ത് ഉറങ്ങിയ കർത്താവ് നീയാണ്, അലകടലിനെ അമർച്ച ചെയ്ത കർത്താവ് നീയാണ്, ആഞ്ഞടിക്കും കടലിലും ആർത്തലയ്ക്കും തിരയിലും ഭയമെന്തിന്, ആയിരിക്കുന്നു ഞങ്ങൾ നിന്നോടൊപ്പം പടകിലെങ്കിൽ. വളരെ മനോഹരമായൊരു ഭാഗമാണത്. കർത്താവ് നമ്മോടൊപ്പം പടകിൽ ഉണ്ടെങ്കിൽ, ജീവിതമാകുന്ന പടകിൽ ഉണ്ടെങ്കിൽ എന്ത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ശക്തി കർത്താവ് നമ്മൾക്ക് തരും എന്ന് നമ്മെ ഈ പാഠം ഓർമ്മിപ്പിക്കുകയാണ്. പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്നു അവനെ എതിരേറ്റു. അതാണ് 5-ന്റെ രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നത്. കല്ലറകളിൽ നിന്ന് വന്ന് എതിരേറ്റ ഒരു മനുഷ്യൻ. അവിടെ പറയുന്ന അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ എന്നാണ്. അവനിൽ ചില പ്രത്യേകതകളുണ്ട്. അത് നമ്മൾക്ക് മൂന്നാല് പ്രത്യേകതകളെ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ആരോടൊന്നില്ലാതെ അലറി വിളിക്കുന്നതായ ഈ മനുഷ്യൻ, ഉച്ചത്തിൽ സംസാരിക്കുന്നവൻ, വാതോരാതെ സംസാരിക്കുന്ന വ്യക്തി. ആരൊക്കെയോ അവനിൽ സംസാരിക്കുന്നു, ആരോടൊക്കെയോ അവൻ സംസാരിക്കുന്നു. എൻ്റെ കടയുടെ മുമ്പിൽ ഒരു വ്യക്തി, ഒരു മനോരോഗിയായ ഒരു മനുഷ്യൻ, ഒരു ഫ്ലെക്സ് ബോർഡിൻ്റെ മുമ്പിൽ വന്നിട്ട് അതിൽ ചാടി ചവിട്ടുകയാണ്. സുന്ദരിയായ ഒരു സ്ത്രീയുടെ ഫോട്ടോ, ജുവലറിയുടെ പരസ്യമായതുകൊണ്ട് സുന്ദരിയായ ഒരു സ്ത്രീയുടെ ഫോട്ടോ അതിൽ പതിച്ചിരുന്നു. അതിൽ ചാടി ചവിട്ടി വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. അബ്നോർമലായ ഈ മനുഷ്യൻ. മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് സാധാരണക്കാരിൽ 10% അബ്നോർമൽ കണ്ടീഷൻ ഉള്ളവരാണ് എന്ന് പറയപ്പെടുന്നു. നമ്മളും എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നവരാണോ എന്ന് നാം ചിന്തിക്കണം. വാതോരാതെ സംസാരിക്കുന്നവരാണോ? നമ്മൾ മൊബൈലിലൊക്കെ ഇപ്പോൾ സംസാരിക്കുന്നവരാണ്. ധാരാളം മൊബൈൽ സമയം സംസാരിക്കുന്നവരാണ് നാം. മൊബൈൽ ചുട്ടുപഴുക്കുന്നവരെ, ചൂടാകുന്നവരെ നാം സംസാരിക്കും.
നമ്മൾ തന്നെ ഒന്ന് ശോധന ചെയ്യണം. എൻ്റെ സങ്കീർത്തനക്കാരൻ 39-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എൻ്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂടുപിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. കർത്താവിനോട് സംസാരിച്ചത് എപ്പോഴാണ്? ദൈവത്തോട് സംസാരിച്ചത് എപ്പോഴാണ്? ധ്യാനത്തിങ്കൽ തീ കത്തി, വളരെ എൻ്റെ ഹൃദയത്തിന് ചൂട് പിടിച്ചു, അപ്പോഴാണ് ഞാൻ ദൈവത്തോട് സംസാരിച്ചത്, എൻ്റെ നാവെടുത്ത് സംസാരിച്ചത് എന്ന് സങ്കീർത്തനക്കാരൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. സംസാരിച്ചതിന് ശേഷമല്ല ചൂട് പിടിച്ചത്, കർത്താവിനോട് ചേർന്നിരുന്ന് ചൂട് പിടിച്ച് അവനോട് സംസാരിക്കുകയാണ്. ഇവിടെ ഒന്നാമത്തെ പ്രത്യേകത പറഞ്ഞത് അലറി വിളിക്കുന്നതായി മനുഷ്യൻ. രണ്ടാമത്, ആർക്കും അടക്കാൻ കഴിയാത്തവൻ, കാരണം അവനിൽ ഒത്തിരി ശക്തിയുണ്ട്. ഇന്നത്തെ മദ്യവും മയക്കുമരുന്നും ലഹരി ഉപയോഗിക്കുന്ന ആളുകളിൽ അല്പസമയത്തേക്ക് ലഭിക്കുന്നതായ ഈ ഇരട്ടി ശക്തി, അതാണ് ഈ മനുഷ്യനിലും കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ 2 മാസം മുമ്പ് വാർത്ത നമ്മൾ വായിച്ചതാണ്. എറണാകുളത്ത് ഒരു യുവതി ലഹരി ഉപയോഗിച്ചതിന് ശേഷം പോലീസിനെയും പൊതുജനത്തെയും ചാടി ചവിട്ടുന്നതായ ചില രംഗങ്ങൾ നമ്മൾ മാധ്യമത്തിലൂടെ അറിഞ്ഞതാണ്. ഇപ്രകാരം ഈ മദ്യവും മയക്കുമരുന്നും ഈ സമൂഹത്തെ കാർന്നു തിന്നുന്നതായ പൈശാചിക ശക്തിയായി തീർന്നിട്ടില്ലേ എന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യണം. മൂന്നാമതായിട്ട് അവൻ്റെ പ്രത്യേകത, വസ്ത്രം തീരെയില്ല, സുബോധമില്ല. നോക്കിയേ, സുബോധമില്ലാത്തതുകൊണ്ടാണ് വസ്ത്രം അവൻ ധരിക്കാതെ നടക്കുന്നത്. എന്നാൽ പണ്ടുള്ള കാലഘട്ടത്തിൽ വസ്ത്രം കീറൽ ഉണ്ടാകുമ്പോൾ അത് തുന്നിച്ചേർത്ത് മാനം മറച്ച് നടക്കുന്നതായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വളരെ വില കൊടുത്ത് കീറലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നതായ ആളുകളെ കാണാനായിട്ട് സാധിക്കും. എങ്ങനെ വസ്ത്രം ധരിക്കണം? ഒരു മനുഷ്യൻ്റെ മാന്യനായ ഒരു മനുഷ്യൻ്റെ പ്രത്യേകതകളാണ് മാന്യമായി സംസാരിക്കുക, മാന്യമായി വസ്ത്രം ധരിക്കുക എന്നുള്ളത്. നമ്മളും ഈ കാലയളവിൽ, ഈ നോമ്പിൻ്റെ കാലത്തിൽ നമ്മളെ ശോധന ചെയ്യണം. മറയ്ക്കാനാണ് വസ്ത്രം, അല്ലാതെ മയക്കാനല്ല എന്ന് നാം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതുമാത്രമല്ല, തന്നെത്താൻ കല്ലുകൊണ്ട് ചതയ്ക്കുന്നതായ അടുത്ത പ്രത്യേകതയാണ് തന്നെത്താൻ കല്ലുകൊണ്ട് ചതയ്ക്കുന്നതായ ഈ മനുഷ്യനെ. എന്ന് വെച്ചാൽ സ്വന്തമായി ശരീരത്തിൽ മുറിവുണ്ടാകുമ്പോൾ വേദനകൾ അറിയാത്ത മനുഷ്യനെയാണ് കാണുന്നത്. മൂന്നാല് പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. എങ്കിലും ഈ മനുഷ്യൻ യേശുവേ മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര എന്ന് വിളിച്ചുകൊണ്ട് യേശുവിൻ്റെ അരികിലേക്ക് വരികയാണ്. കർത്താവിനെ മനസ്സിലാക്കുന്നതായ ഇത്തരം ഈ പൈശാചിക ബന്ധനങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ അത് ആരാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ സുബോധം നഷ്ടപ്പെട്ട വ്യക്തിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ പറയുകയാണ്, എനിക്കും നിനക്കും തമ്മിൽ എന്ത്, ദൈവത്താണ് ഞങ്ങളെ ദണ്ഡിപ്പിക്കരുത് എന്ന് പറയുന്നതായ ഭാഗം നമുക്ക് 5:7 കാണാനായിട്ട് സാധിക്കും. അവ കർത്താവിൻ്റെ അധികാരവും കർത്താവിൻ്റെ ശക്തിയും ഒക്കെ ഈ സുബോധം നഷ്ടപ്പെട്ട ഈ മനുഷ്യൻ മനസ്സിലാക്കുകയാണ്. നമ്മൾ കർത്താവിനെ എപ്രകാരം മനസ്സിലാക്കുന്നു? കർത്താവിനെ നാം എപ്രകാരം പഠിക്കുന്നു? ഒരു ഹൈന്ദവൻ എന്നോട് ചോദിച്ചൊരു ചോദ്യം എന്നെ വളരെ അലട്ടി. നിങ്ങൾക്ക് ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, ആരാധനയുണ്ട്, പക്ഷേ ക്രിസ്തുവിനെ നിങ്ങൾ പഠിക്കുന്നുണ്ടോ? ക്രിസ്തുവിനെ നിങ്ങൾ പഠിക്കുന്നുണ്ടോ? ശരിയല്ലേ? ക്രിസ്ത്യാനികൾ എന്ന് നാം പേരുള്ള നമ്മൾക്ക് ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, ആരാധനയുണ്ട്, എല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. എന്നാൽ നമ്മളിൽ ഈ കർത്താവിനെ പഠിക്കുവാനുള്ള കഴിവ് ഉണ്ടോ എന്ന് നാം ചിന്തിക്കണം. ധാരാളം മരങ്ങൾ വെട്ടി കുരിശാക്കി ഉപജീവനം നടത്തുന്ന ചില ആളുകൾ, അവർ ഇങ്ങനെ ഒരിക്കൽ വനത്തിൽ മരം വെട്ടാനായിട്ട് ചെന്നപ്പോൾ അതിലെ ഒരു മരം അവരോട് ചോദിച്ചു, നിങ്ങൾ എത്രയോ നാളുകളായി ഞങ്ങളെ വെട്ടി കൊണ്ടുപോയി കുരിശാക്കി വിറ്റ് ഉപജീവനം നടത്തുന്നു, എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും ഒരു ജീസസായി തീർന്നിട്ടുണ്ടോ? വളരെ മനോഹരമായ ഒരു ചോദ്യമാണത്. ഞങ്ങളെ കുരിശാക്കി വിറ്റ് ഉപജീവിക്കുന്നതായ നിങ്ങൾ ഇന്നേ വരെ ഒരു ജീസസായി, ഒരു ക്രിസ്തുവായി, ക്രിസ്തുവിൻ്റെ ഭാവം നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന മനോഹരമായൊരു ചോദ്യം. ഇവിടെ താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് കർത്താവ് അവനോട് ചോദിക്കുകയാണ്, നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന് എൻ്റെ പേർ ലഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അവിടം മുതൽ അവൻ കർത്താവിനോട് അടിയറവ് പറയുകയാണ്. ആർക്കും അടക്കാൻ കഴിയാതിരുന്ന, ചങ്ങലകളെ പൊട്ടിക്കുന്ന, കല്ലറകളിൽ പാർത്തിരുന്ന ഈ മനുഷ്യൻ കർത്താവിനോട് അടിയറവ് പറയുകയാണ്. കർത്താവ് ചോദിച്ചു, നിന്റെ പേരെന്ത് എന്ന് ചോദിച്ചപ്പോൾ അവൻ വ്യക്തമായി മറുപടി പറയുകയാണ്, ഞങ്ങൾ ലഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് പറയുകയാണ്. അവൻ്റെ ഒരു അപേക്ഷയാണ് എന്ത്? നാട്ടിൽ നിന്ന് ഞങ്ങളെ അയച്ചു കളയാതിരിപ്പാൻ ഏറിയോ എന്ന് അപേക്ഷിച്ചു. ഞങ്ങളെ നശിപ്പിച്ചു കളയരുതേ, ഞങ്ങളെ ഇവിടെ നിന്നും അയച്ചു കളയരുതേ എന്ന് അപേക്ഷിക്കുന്നതായ ഒരു അപേക്ഷ അവൻ കർത്താവിൽ സമർപ്പിക്കുകയാണ്. എന്നാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, നേരത്തെ ചില പ്രത്യേകതകൾ കണ്ടതുപോലെ ചില ഐക്യത ഈ മനുഷ്യനിൽ കാണാനായിട്ട് സാധിക്കുന്നു. അവിടെ പറയുകയാണ്, ഞങ്ങൾ പലരാണ്, എങ്കിലും ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നു. പിന്നെ പറയുകയാണ്, ഞങ്ങളെ വേറെങ്ങും അയച്ചു കളയരുതേ, ഞങ്ങളെ നശിപ്പിച്ചു കളയരുതേ, ഞങ്ങളെല്ലാവരും വേണമെങ്കിൽ എന്ത് ചെയ്തു കൊള്ളാം, ഒരുമിച്ച് ആ പന്നികളിൽ കയറിക്കൊള്ളാം. അവിടെ വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അവർ പറയുകയാണ്, ഭയങ്കര ഐക്യതയാണ് അവർക്ക് തമ്മിലുള്ളത്. അവർ പറയുക, ഒരുമിച്ച് ആ പന്നികളിൽ കയറിക്കൊള്ളാം. അവിടെ വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അവർ പറയുകയാണ്, ഭയങ്കര ഐക്യതയാണ് അവർക്ക് തമ്മിലുള്ളത്.
അവർ പറയുകയാണ്, ഞങ്ങൾ ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്, മരിക്കാനാണെങ്കിലും ഒരുമിച്ച്. അതുകൊണ്ട് ഞങ്ങൾ വേണമെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഈ അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന പന്നിക്കൂട്ടത്തിൽ കയറിക്കൊള്ളാം എന്ന് പറയുകയാണ്. ഇവിടെ നമുക്കറിയാം, ലെഗ്യോൻ എന്ന് പറയുമ്പോൾ 6000 ഭൂതമാണ്, 6000 ആണ് അവിടെ എണ്ണപ്പെടുന്നത്. ഇവിടെ 2000 പന്നികളാണ് മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പന്നിയിൽ എത്ര അശുദ്ധാത്മാവിന് കയറാൻ സാധിക്കും? ഒരു പന്നിയിൽ 3 അശുദ്ധാത്മാവ് വെച്ച് 2000 പന്നികളിൽ 6000 അശുദ്ധാത്മാവിന് കയറാനായിട്ട് സാധിക്കും. ഇവിടെ പറയുകയാണ്, ഞങ്ങൾ അതിൽ കയറിക്കൊള്ളാം. അങ്ങനെ അവിടെ നമ്മൾ കാണുന്നുണ്ട്, പന്നി ഓടുന്നു, കടലിൽ ചാടി മരിക്കുന്നതായ ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. പന്നി, ഈ അശുദ്ധാത്മാക്കൾ പന്നിയിൽ കയറിയപ്പോൾ പന്നി ഓടടാ ഓട്ടം. പന്നിയുടെ ഓട്ടം നമുക്കറിയാം, ഇപ്പോൾ ധാരാളം ഈ ജീവി നമ്മുടെ പരിസരത്തൊക്കെ ഉള്ളതാണ്. അത് ഒറ്റ പോക്കാണ്, വളരെ വേഗത്തിലാണത് ഓടുന്നത്. ഇവിടെ ഈ പന്നിയുടെ ശരീരത്തിൽ, ഒരു പന്നിയുടെ ശരീരത്തിൽ 3 അശുദ്ധാത്മാവൂടെ കയറിയപ്പോൾ അത് അതിൻ്റെ ഓട്ടം പിന്നെ നമുക്ക് ഒന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആമേൻ, ഹല്ലേലൂയ. ഇന്നും ഇങ്ങനെ ചില ആളുകളുണ്ട്, പൈശാചിക ബന്ധനത്തിൽ നാട് ഓടി നടക്കുന്നതായ ആളുകൾ. കർത്താവിനെ കണ്ടു, ഇവിടെ എന്ത് ചെയ്യുന്നു? പന്നി ഓടുന്നു. പന്നി ഓടാൻ കാരണം ഒരു പന്നിയിൽ 3 അശുദ്ധാത്മാവ് വീതം കയറി. അങ്ങനെ പന്നി ഓടി, അശുദ്ധാത്മാവ് കയറിയ പന്നി ഓടുകയാണ്. അതുമാത്രമല്ല, ഇത് കണ്ടപ്പോൾ പന്നികളെ മേയ്ക്കുന്നവർ ഓടി. അവരെങ്ങോട്ടാണ് ഓടിയത്? അവർ ആ പട്ടണത്തിലേക്ക് ഓടുകയാണ് ഈ വിവരം അറിയിക്കാനായിട്ട്. പട്ടണത്തിൽ ചെന്ന് വിവരം അറിയിച്ചപ്പോഴോ പട്ടണത്തിലുള്ളവർ ഇങ്ങോട്ട് ഓടുകയാണ് ഈ അവസ്ഥ അല്ലെങ്കിൽ ഈ സംഭവം കാണുവാനായിട്ട്. അങ്ങനെ അവിടെ ഒരു വലിയ കൂട്ട ഓട്ടം തന്നെ നടക്കുകയാണ്. പന്നി ഓടുന്നു, പന്നികളെ മേയിച്ചുകൊണ്ടിരുന്നവർ പട്ടണത്തിലേക്ക് ഓടുന്നു, പട്ടണത്തിലുള്ളവർ ഇത് സംഭവം നടന്ന സ്ഥലത്തേക്ക് ഓടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. യേശുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യന് എന്ത് പ്രയോജനം ഉണ്ടായി എന്നുകൂടി നാം ചിന്തിക്കണം. ഹല്ലേലൂയ. ഇത് യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ ഹല്ലേലൂയ, അവനൊരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. അവൻ്റെ നിലവിളി മാറി, അശുദ്ധാത്മാവുള്ള മനുഷ്യൻ്റെ നിലവിളി മാറി, അവന് സുബോധം തിരിച്ചു കിട്ടി, അവൻ വസ്ത്രം ധരിക്കുന്നവനായി മാറി, അവൻ്റെ പേര് മാറി, അവൻ്റെ വീട് മാറി, അവൻ്റെ പാർപ്പിടം മാറി. അടിപൊടി മാറ്റം. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകുന്നു. വളരെ വ്യക്തമായി ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവൻ പുതിയ സൃഷ്ടിയായി തീരുകയാണ്. പുതിയ സൃഷ്ടിയായി 5:18 നമ്മൾ വായിക്കുന്നത്, അവൻ പടകേറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. ഒരു വലിയൊരു അപേക്ഷയാണ് അവൻ സമർപ്പിക്കുന്നത് കർത്താവിൻ്റെ സന്നിധിയിൽ. കർത്താവെ, ഞാൻ സൗഖ്യവാനായി, എനിക്ക് സുബോധം തിരിച്ചു കിട്ടി, ഞാനും നിന്നോടൊപ്പം ആയിരിക്കട്ടെ, ഞാനും നിന്നോടൊപ്പം വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഹല്ലേലൂയ, കർത്താവ് അവനെ അനുവദിക്കാതെ അവനൊരു മറ്റൊരു നിയോഗം അവന് നൽകുകയാണ്. 5:19 നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: യേശു അവനെ അനുവദിക്കാതെ നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്ക എന്ന് അവനോട് പറഞ്ഞു. കർത്താവ് പറയുകയാണ്, നിന്നിൽ സംഭവിച്ചത്, നിനക്കുണ്ടായ സൗഖ്യം, നിന്നിലുണ്ടായ മാറ്റം നീ ആദ്യം നിന്റെ ഭവനത്തിൽ ചെന്ന് നിനക്ക് ഉള്ളവരോട് ഒന്ന് പ്രസ്താവിക്കുവാൻ, ഒരു ചെറിയൊരു പ്രസ്താവന നടത്തുവാനേ പറഞ്ഞുള്ളൂ. എന്നാൽ ഈ സൗഖ്യം ലഭിച്ചതായ, ഈ സന്തോഷം ലഭിച്ചതായ ഈ മനുഷ്യൻ എന്താ ചെയ്തതെന്നറിയാമോ? 5:20 നാം വായിക്കുന്നു, അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി. അപ്പോൾ പട്ടണത്തിൽ അവൻ ഘോഷിക്കുകയാണ്. വലിയൊരു പ്രഘോഷകനായി, ഒരു ക്രിസ്തീയ പ്രഘോഷകനായി, ക്രിസ്തീയ സുവിശേഷകനായി, കർത്താവിനെ വിളിച്ചു പറയുന്ന, കർത്താവ് ചെയ്തത് വിളിച്ചു പറയുന്ന ഒരു വലിയ മഹാനായ വ്യക്തിയായി അവൻ മാറുകയാണ്. എല്ലാവരും അവനിൽ ആശ്ചര്യപ്പെടുകയാണ് സഹോദരങ്ങളെ. എന്നാൽ പിന്നീട് സംഭവിക്കുന്നതാണ് വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ സുബോധം ഇല്ലാതിരുന്നവന് സുബോധം ലഭിച്ചപ്പോൾ അവൻ കർത്താവിനെ ഘോഷിക്കുകയാണ്. എന്നാൽ സുബോധം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മെ പോലെയുള്ള ആളുകൾ എന്താ ചെയ്തെന്നറിയാമോ? അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടുപോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി. കർത്താവ് ഇവന് സൗഖ്യം കൊടുത്തപ്പോൾ, ഹല്ലേലൂയ, ഈ ആളുകൾ, സുബോധം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ആളുകൾ പറയുകയാണ്, നീ ഇനി ഇവിടെ നിൽക്കരുത്, നീ ഈ നാട് വിട്ടു പോകണം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നും ഇതല്ലേ സഹോദരങ്ങളെ നടക്കുന്നത്? കർത്താവിനെ ഘോഷിക്കുന്നതായ, കർത്താവിനെ പറ്റി പറയുന്നതായ, പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്നതായ ആളുകളെ അന്യപ്പെടുത്തുന്ന, ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയല്ലേ ഇന്നും ഉള്ളത് എന്ന് നാം വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ഈ മനുഷ്യനിലുണ്ടായ സൗഖ്യം അവനെ വലിയൊരു പ്രഘോഷനാക്കി മാറ്റിയെങ്കിൽ, ഹല്ലേലൂയ, നമുക്ക് സുബോധം ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന നമ്മളുടെ ഓട്ടം എവിടേക്കാണ്? നമ്മുടെ പോക്ക് എവിടേക്കാണ്? മുങ്ങിച്ചാകാൻ കടലിലേക്കാണോ? സംഭവിച്ചത് കാണുവാൻ ഭൂതഗ്രസ്തന്റെ അടുത്തേക്കാണോ? അത്ഭുതം അറിയിക്കാൻ പട്ടണത്തിലേക്കാണോ? ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ഓട്ടം, ഹല്ലേലൂയ, പൗലോസ് പറഞ്ഞതുപോലെ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾക്കും തന്നിരിക്കുന്നതായ ആയുസ്സിൽ നല്ല പോരാട്ടം പോരാടി നമ്മുടെ ജീവിതത്തിൽ, ക്രിസ്ത്യ ജീവിതത്തിൽ ഓട്ടം തികയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ക്രിസ്തുവിനെ നാം പഠിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിനെ പഠിക്കുന്നവരായി, കർത്താവിൻ്റെ വചനത്തെ പഠിക്കുന്നവരായി, അതിനാൽ അങ്ങനെ നാം അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ ഈ വചനം നമ്മെ സഹായിക്കട്ടെ. എന്നെ കേട്ട എല്ലാവർക്കുമുള്ള നന്ദിയും സ്നേഹവും ക്രിസ്തുയേശുവിൽ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ധ്യാനചിന്ത അവസാനിപ്പിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ.